പോരുവഴി ഗ്രാമപഞ്ചായത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. നാഷണൽ ഹെൽത്ത് മിഷൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ശിലാസ്ഥാപനം നിർവഹിച്ചു. ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടത്തി. പോരുവഴി ഗ്രാമപഞ്ചായത്തിന് നാഷണൽ ഹെൽത്ത് മിഷൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. ശാസ്താനടയ്ക്ക് സമീപം നേരത്തെ ഉണ്ടായിരുന്ന കെട്ടിടം പൊളിച്ചു നീക്കിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ശിലാസ്ഥാപനം നിർവഹിച്ചു.
എല്ലാ കാര്യങ്ങളിലും, തൊഴിലുറപ്പിലായിരുന്നാലും ഈ പഞ്ചായത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റാർക്കും മുന്നിൽ വരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതിന് ഞങ്ങളുടെയൊക്കെ സഹകരണം, എല്ലാ ജനപ്രതിനിധികളുടെയും പരമാവധി സഹകരണം, സഹായവും സഹകരണവും നമ്മുടെ ഈ പഞ്ചായത്തിൽ കൊണ്ടുവരുന്നതിന്, നേടിയെടുക്കുന്നതിന് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മെമ്പർമാരും എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇവിടെ നിർമ്മാണം ആരംഭിക്കാൻ പോകുന്ന ഈ ജനകീയ ആരോഗ്യ കേന്ദ്രം. ഈ ജനകീയ ആരോഗ്യ കേന്ദ്രം നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ അതിന്റെ പണികൾ പൂർത്തിയാക്കി ഇത് ഉദ്ഘാടനം ചെയ്ത്, ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ ഈ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി അതിന്റെ ഉദ്ഘാടനം കൂടി ഈ ഭരണസമിതി തന്നെ നിർവഹിച്ച്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് അധ്യക്ഷത വഹിച്ചു.
പുതിയ സ്കീം വന്നിട്ടുണ്ട്. അൻപത് നമ്മുടെ പ്ര- എത്ര സബ് സെന്റർ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, മൂന്നെണ്ണം ഉണ്ട് സാറേ എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പ്രോജക്ട് റെഡി ആയിക്കോ, മൂന്നെണ്ണത്തിനും അമ്പത്തഞ്ച് ലക്ഷം രൂപ വീതം തരാമെന്ന് പറഞ്ഞു. ഒന്ന് അമ്പലത്തുഭാഗം സബ് സെന്റർ, എടക്കാട് സബ് സെന്റർ, നമ്മുടെ മലനട പിന്നെ കമ്പലടി സബ് സെന്റർ. കമ്പലടി സബ് സെന്റർ എന്ന് പറയുമ്പോൾ ചക്കോളി കേന്ദ്രീകരിച്ചുള്ളതാണ്. അപ്പൊ ആ മൂന്ന് സബ് സെന്ററിനും അമ്പത്തഞ്ച് ലക്ഷം രൂപ അലോട്ട് ചെയ്തു. അതിന്റെ ആദ്യ പ്രാരംഭമാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജേഷ് വരവിള സ്വാഗതം പറഞ്ഞു. നമ്പൂരേത്ത് തുളസീധരൻ പിള്ള, പ്രസന്ന, നിഖിൽ മനോഹർ, ശ്രീത സുനിൽ, പ്രിയ സത്യൻ, സ്മിത, ഷീബ, മോഹനൻ പിള്ള, രാജേഷ്, എ ഇ വിനോദ് കുമാർ, ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.